ഞാനിവിടെ എൻ്റെ മേനകയിൽ ആദ്യമായിട്ടല്ല വരുന്നത്. ഇതിനു മുന്നും നമ്മൾ വന്ന് പോണ സ്ഥലമാണ്, നമ്മൾ സ്ഥിരമായിട്ട് വന്ന് പോണ സ്ഥലമാണ്. അപ്പൊ ഇപ്പൊ നമുക്കിപ്പോ സ്മാർട്ട് റോഡുകൾ വന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് നമുക്ക് എന്താ പറയുക, പോസ്റ്റുകൾ ഇല്ല, വയറുകളില്ല, എല്ലാം അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ടും നമ്മുടെ റോഡുകൾ സ്മാർട്ട് റോഡ് ആയതുകൊണ്ടും നമുക്ക് ഒരുപാട് തിരക്കുകൾ നമുക്ക് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ജനങ്ങൾ ഭയങ്കര ഈ സൺഡേ ഒക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട, സൺഡേ മാർക്കറ്റ് നിങ്ങൾക്ക് അറിയാലോ, മേനകയിലെ സൺഡേ മാർക്കറ്റ്. അപ്പോൾ ഒരുപാട് ജനങ്ങൾ വന്നു പോണതാണ്. അപ്പൊ ആ തിരക്കൊക്കെ നമുക്ക് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, തിരക്കുകൾ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടികൾ, വാഹനങ്ങൾ, ബസ്സുകളിലെ ഹോണുകളായാലും ഭയങ്കര കലപിലയായിരുന്നു. അപ്പൊ അതൊന്നുമില്ല, നല്ല രീതിയിൽ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ മേയറുടെ ഒരു ഇതായിട്ട് കൂട്ടുന്നു.
ഇന്ന് സിറ്റിക്കകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന, സിറ്റി വളരെ വളർച്ചയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്മാർട്ട് റോഡുകളെ കുറിച്ചാണ്. സ്മാർട്ട് റോഡുകൾ ഇപ്പോൾ ഷൺമുഖം റോഡ്, അതുപോലെ ബാനർജി റോഡ്, പല റോഡുകളും വികസിക്കുന്നു. ആ വികസനത്തിന്റെ ഭാഗമായിട്ട് മറ്റുള്ള മേഖലയിൽ കൂടി ആ റോഡുകൾ വികസിച്ചാൽ വളരെ നല്ലതായിരിക്കും. കാരണം സിറ്റി വളരുന്നതാണ്. പല രീതിയിലും റോഡുകൾ ബ്ലോക്കില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രോഡ്വേ പോലുള്ള റോഡുകൾ കൂടി സ്മാർട്ട് ലെവലിലേക്ക് വന്നാൽ, സ്മാർട്ട് റോഡ് രീതിയിലേക്ക് വന്നാൽ വളരെ ഗുണമായിരിക്കും. മറ്റ് മേഖലയിലും കൂടി ഈ സ്മാർട്ട് റോഡായി മാറണമെന്നാണ് ഒരു നിർദ്ദേശം വെക്കാനുള്ളത്. സിറ്റിയിൽ ഒരുപാട് ബ്ലോക്കുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഇപ്പോൾ ഷൺമുഖ റോഡ് തന്നെ വളരെ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. നല്ല ഇപ്പോൾ റോഡ് ബ്ലോക്കില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.